എന്തോ നാടാ ഇത്, കൊച്ചു പിള്ളേരെ പോലെ.
എത്ര നാളാച്ചാ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് ഐസ്ക്രീം കഴിച്ചിട്ട്. പണ്ട് കുളത്തൂർ മുടുപ്പുര ഉത്സവത്തിന് കഴിച്ചത്. അതിനുശേഷം
നീ ഉത്സവത്തിനെന്താ അങ്ങോട്ട് വരാത്തത്?
ഞാൻ വരും, ഇപ്രാവശ്യം ഉത്സവത്തിന് ഞാൻ വരും.
ഉറപ്പാണോ?
നമുക്ക് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് പോവാം. ആ ഉറപ്പ്.
ഉറപ്പാണല്ലോ. ആ പിന്നെ വാക്ക് മാറ്റി പറയരുത്.
ഇല്ല ഇല്ല,
ആ മതിയാണ് ഇതുകൊണ്ട് നുണഞ്ഞോണ്ടിരിക്കുന്നത്. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട.
ഇത് വേണോ? പക്ഷെ അവിടുത്തെ നമ്മളെ ഐസാണ് നല്ലത്.
ഇതൊക്കെ വിഷമല്ലേടാ ഇതൊക്കെ.
വിഷമൊന്നുമല്ല. നീരുവേ
അച്ഛനമ്മമാരും കൂടെ ഇത്ര നേരം എവിടെ പോയിരിക്കുമായിരുന്നു?
ഓ, ഞങ്ങളൊരു വാഷിംഗ് മെഷീൻ നോക്കാന്ന് കരുതി പോയതാ.
ഇതെന്തോന്ന് ഇവിടെ ഇരിക്കണം?
എന്നിട്ട് വാങ്ങിച്ചോ?
ആ ഒരു കട കയറി നോക്കി, ഇവനൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അമ്മ വാങ്ങിക്കണേ, നല്ലത് വാങ്ങിക്കട്ടെ അമ്മ.
ആ
നമുക്ക് നാളെ ലുലുമാളി പോയി വാങ്ങിക്കാം.
ലുലുമാളിലോ?
ആ അവിടെ നല്ലത് കിട്ടും.
നോക്കാം.
വാഷിംഗ് മെഷീൻ മേടിക്കണ്ട. എന്തിനാ വേണ്ടച്ച വാഷിംഗ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക് വേണ്ട, നിന്റെ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടി മാത്രമല്ല.
എന്റെ ജോലി ഭാരം കുറയുള്ളൂ. കറണ്ട് ബില്ല് കൂടുമ്പോ അതിനേക്കാൾ വലിയ ഭാരം എന്റെ തലയിലേക്ക് വരണേ.
സാരമില്ല മോളെ, മേടിച്ചേക്കാം. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ.
അച്ഛാ ഞാൻ ഒരു കാര്യം പറട്ടാ, തരാടേ, വേറെ വാങ്ങിച്ചു തരാം.
എന്താ?
വേറെ ഉണ്ട്, വേറെ ഉണ്ട്. ആ കേട്ടാ അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടാ.
ഓ
അച്ഛൻ എന്നെ സ്നേഹിക്കണത് ഇവിടെ പലർക്കും പിടിക്കില്ല.
അതൊന്നുമില്ല, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്ന.
അല്ല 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 അല്ല, എനിക്ക് അവരെ മോൻ നോക്കിയപ്പോൾ അറിയാം. അച്ഛൻ്റെ കാര്യം അറിയാമോ? പണ്ടേ നക്കിരുന്നല്ലേ, പണ്ടേ
പറയടാ എന്താ?
എനിക്ക് അച്ഛൻ്റെ അടുത്തൊരു പേടിയായിരുന്നു.
എന്താ നീ എന്നെ പേടിക്കുന്നത് എന്തിനാ?
അതെനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായി അച്ഛനെ പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പണ്ടെനിക്ക് പേടിയായിരുന്നു.
ആ എന്നെ പേടിക്കേണ്ട കാര്യം എന്തെന്ന് പറ. അതുകൊണ്ടൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
പണ്ട് പേടി കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ അച്ഛനെ ഒളിച്ചു വെച്ചിട്ടുണ്ട്,
കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടോ?
ഒരുപാട് സംഭവങ്ങൾ.
എന്ത് കാര്യങ്ങൾ പറഞ്ഞേ കേക്കട്ടെ.
അത് പറയണമെങ്കിൽ കുറേ ഉണ്ട്, ഇനി ഓർത്തെടുക്കുമ്പോൾ കുറേ സമയമാകും.
ആ പതുക്കെ പതുക്കെ ഓർത്തോർത്ത് പതുക്കെ പറഞ്ഞാ മതി. ആ അച്ഛനോട് ഇരുന്ന് കേട്ടോളാം.
പറ ബാലു,
പറയടാ.
പറയട്ടാ?
പറ.
അതെനിക്ക് പേടിയുണ്ടായിരുന്നു ഞാൻ പറയാത്ത. ഇന്ന് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അച്ഛന് പേടിയില്ലല്ലോ ഇപ്പൊ.
ആ ആ പറഞ്ഞേക്കെ എന്നാ നിന്റെ കുരുത്തക്കേടുകളൊക്കെ ആയിരിക്കും, അല്ലാതെ എന്താ വേറെ.
അതെ,
അതെ അതെ,
പണ്ട് അപ്പൂപ്പനെ, അതായത് അച്ഛൻ്റെ
എൻ്റെ അച്ഛൻ
അപ്പൂപ്പ ഇടയ്ക്കിടയ്ക്ക് ചാരുകസേര തറ വീഴൂലായിരുന്ന.
പിന്നെ അതാ സുരേന്ദ്രൻ അതിന്റെ കമ്പ് വലിച്ചൂരി വെച്ചിരുന്നു. അതിന് മാത്രം അവൻ എന്ത് മാത്രം അടി മേടിച്ചിട്ടുണ്ടായി.
അച്ഛൻ എടുത്തോണ്ട് ആശുപത്രി കൊണ്ടുപോയായിരുന്നു.
പിന്നെ അച്ഛൻ്റെ നടുവുളുക്കിയില്ലേ എത്ര പ്രാവശ്യം. അവിടെ ശരിക്കും പറയുമ്പോ നിനക്ക് എത്ര സന്തോഷിക്കേണ്ട കാര്യം ഉണ്ടാ അതിന് പറയുമ്പോ?
പറയടാ.
എന്ത് ബാലു?
സുരേന്ദ്രൻ അല്ല തള്ളിയിട്ടേ, ഞാനാണ് കമ്പ് വലിച്ചൂരിയത്.
പിന്നെ
പക്ഷെ എനിക്കൊന്ന് പേടിയുണ്ട് ഞാൻ പറഞ്ഞില്ല. ഇന്നെനിക്ക് പേടിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ പിന്നെ ആ അച്ഛൻ്റെ അമ്മാവില്ലായിരുന്നു മിലിറ്ററിയിലുള്ള ആ അപ്പൂപ്പൻ്റെ കുപ്പി, മെട്രിക് കുപ്പിയില്ലേ, അലമാര കൊണ്ടുവച്ച ഇടയ്ക്കിടയ്ക്ക് കാണാതെ പോലെ കുറയുമല്ലോ.
ആ പരീശ്വരന്മാൻ
ആര് പറഞ്ഞില്ലേ, ആര് വെള്ളം ചേർത്ത് ആരാരെന്നൊക്കെ ചോദിക്കൂലേ.
അതെന്റെ അനിയനെടുത്ത് കുടിച്ച് അങ്ങനെ അവനെനിക്ക് ഞാൻ കൊടുത്തിട്ടില്ലേ പല പ്രാവശ്യം.
ചിരിക്കുന്നു.
കൊച്ചെല്ലാം കുടിച്ചത്.
പിന്നെ
അന്ന് ഞാൻ പോളിടെക്നിക്കിൽ പഠിക്കായിരുന്നില്ലേ, ഞാൻ ഇടയ്ക്കിടെ വീട്ടിൽ വരുമ്പോഴേ ഞാനാണ് അടുത്ത് കുടിക്കുന്നത്, വെള്ളം ചേർത്ത് വയ്ക്കാൻ.
അയ്യോ.
അന്ന് എനിക്ക് പേടിയാണ് ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അച്ഛൻ പറഞ്ഞു പേടിക്കണം പറഞ്ഞില്ല. പിന്നെ അമ്മ, നമ്മളൊരു ആടില്ലായിരുന്ന ആ ചത്തോയത് അമ്മണിയാട് എങ്ങനെയാ പറ?
ആ ആ ചത്തുപോയത് അമ്മണി മരിച്ചതിനെ കൊണ്ടോ ഇന്ന്.
ആ മരിച്ചിട്ട് കൊണ്ടുവന്നത് ആ ഓർമ്മയുണ്ട?
ആ
നമ്മുടെ രാഘവന്റെ പെണ്ണുപിള്ള കൊണ്ട് ഈ മരച്ചീനിയെല്ലാം കൊടുത്ത്
ആ അതെ തന്നെ.
എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്ത്? രാഘവനായിട്ട് അടിയുണ്ടായി. ആ രാഘവൻ വീടും കിട്ടുമ്പോൾ
രാഘവനെ അടിച്ചാൽ ഞാൻ വിട്ടില്ലേ? രാജഗ്രാമൻ അവനെ ഇവിടുന്ന് സ്ഥലം വിട്ടില്ലേ?
ഞാൻ കണ്ടു ഭയങ്കര ഉഗ്ര അടിയായിരുന്നു. പക്ഷെ അവരെല്ലാം കൊണ്ടു കൊടുത്തത്.
പിന്നെ
പറയട്ടെ, ഞാനാണ് മരിച്ചിട്ട് കൊണ്ടിട്ട് കൊടുത്തത്. എൻ്റെ അച്ഛൻ പറഞ്ഞില്ലടാ നീ പ്ലാവ് കയറി നീ പ്ലാവിലെ പറയടാ ആടിന് കുഴ കൊടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കയറാൻ മടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് മരിച്ചിട്ട് കൊണ്ടെടുത്ത് ഞാൻ ആടിന് കൊടുത്തു.
ഷോ,
ഞാൻ വിചാരിച്ച ചാവെന്ന് വിചാരിച്ചില്ല, പഴയ ചത്ത് അവിടെ ആ
എന്ത് പാല് കിട്ടിക്കൊണ്ടൊരു നാടായിരുന്നറിയോ?
5 ലിറ്റർ 10 ലിറ്റർ പാല് കിട്ടും അതല്ലമ്മ.
ഷോ.
അല്ല അന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, പേടിയില്ലല്ലോ.
ശാരദേ, നീ കേൾക്കുന്നുണ്ടല്ലേ ഇത്?
ആ ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ ഇതൊക്കെ.
ഇത് കുറേ ഉണ്ട്, ഓർത്തോർത്ത് നടക്കണം, ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു.
മതി, ഇതൊക്കെ തന്നെ മതി.
പിന്നെ അച്ഛാ, ഞാൻ അച്ഛൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് കുറച്ച് പേടിയോടെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
എന്തോന്ന്?
ഇപ്പം എനിക്ക് പേടിയുടെ ആവശ്യമില്ലല്ലോ. ചോദിക്കട്ടാ, ഇത് ഈ നെയ്യാറ്റിൻകര സുരേന്ദ്രൻ നടത്തുന്ന പലവ്യഞ്ജന കടയില്ലേ, അവൻ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്ന പലവ്യഞ്ജന കടയില്ലേ, അച്ഛൻ അത് എനിക്ക് എഴുതി തരുമോ?
ആ ആ അതെ കട
അല്ല ഞാൻ നല്ല രീതിയിൽ എന്നെക്കാൾ നല്ല രീതിയിൽ നടത്തിക്കോളാം.
സുരേന്ദ്രൻ നടത്തുന്നതിനേക്കാളും നല്ല രീതിയിൽ നീ നടത്തിക്കോളാം. ശാരദ കേട്ടല്ലോ?
ഇത്
ഈ പറഞ്ഞ തെമ്മാടിത്തരങ്ങളൊക്കെ നീയാണ് കാണിച്ചതെന്ന് അന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ നീ എന്റെ മുമ്പിൽ നിൽക്കത്തില്ലായിരുന്നു. ബാക്കിയെല്ലാം പോട്ടെ, പക്ഷെ എന്റെ അച്ഛനെ വീഴ്ച ഇവനെ ഇന്ന് ഞാൻ ശാരദ, ഇപ്പൊ നിനക്ക് മനസ്സിലായോ നിന്റെ മോന്റെ ഗുണമധികാരം?
അടിക്കണ്ട.
ഇതാ ഇവനെ ഞാൻ അടുപ്പിക്കാത്തത്. ഇവനെ പേടിപ്പിച്ച് തന്നെ നിർത്തണം.
അപ്പം ഞാൻ പേടിക്കണോ? ഇനി
പേടിക്കണം, പേടിപ്പിക്കും നിന്നെ. പേടി മാറേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ പറയാം.
പാറക്കുട്ടിയുടെ കല്യാണം ആകുമ്പോഴെങ്കിലും എനിക്ക് അച്ഛനുള്ള പേടി മാറ്റാൻ പറയൂ.
ഏറെ പോടാത്ത്.